ഈ കാതിലോല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? കാതിലോല പാട്ടൊക്കെ കേട്ടില്ലേ? ഇതുണ്ടോ ഈ അമ്മയുടെ കാതിൽ കണ്ടോ കാതിലോല? അമ്മേ അടിപൊളി കാതിലോലയാണല്ലോ. ഇതിനകത്ത് സാധാരണ കുന്നിക്കുരുവൊക്കെ, അമ്മക്ക് ചിരി വരുന്നുണ്ടല്ലോ, ഒന്ന് നോക്കട്ടെ, മുഖം നോക്കട്ടെ അമ്മേ. ഇതുണ്ടോ? ആ, അപ്പൊ ഇതിൽ സാധാരണ കുന്നിക്കുരുവോ മഞ്ചാടിക്കുരുവോ ഒക്കെ വെക്കാറില്ലേ അമ്മേ?
അതൊക്കെ ഞങ്ങള് കല്യാണത്തിനൊക്കെ.
നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു ട്രഡീഷണലായ ആചാരം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ ഗോത്ര ആചാരങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ പല പ്രാവശ്യങ്ങളായിട്ട് നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തമായ kambalanatty എന്ന് പറയുന്ന ഒരു കാർഷിക മഹോത്സവം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ kambalanatty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വയൽനാടാണ് വയനാടായി മാറിയത്. അപ്പൊ നമ്മുടെ വയലൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ kambalanatty എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ സാധാരണയായിട്ട് രണ്ട് കൃഷിയാണുള്ളത്, ഒരു നഞ്ചയും പുഞ്ചയും കൃഷിയാണ് ചെയ്യുന്നത്. പിന്നെ ചില ഇടങ്ങളിലൊക്കെ മൂന്ന് കൃഷി ചെയ്യാറുണ്ട്. എങ്കിൽ പോലും ഈ കൃഷി നടക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരുപാട് ഗോത്ര ട്രൈബൽസ് ഉള്ള സ്ഥലങ്ങളാണ്. അവരുടെ ട്രഡീഷണലായ വാദ്യമേള ആഘോഷങ്ങളും അതുപോലെ ചെറിയ ചില നാടൻ പാട്ടുകളൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ദൈവികമായ ഒരു ദൈവിക പ്രീതിക്ക് വേണ്ടി വരും വർഷത്തിൽ അല്ലെങ്കിൽ ഈ വിളകൾ നല്ല വിളവ് തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നാട്ടി മഹോത്സവം, ഞാറ് നടന്നൊരു മഹോത്സവം. അപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇതിവിടെ നടക്കാറില്ലായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും ഇതെല്ലാം പുനരാരംഭിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക്, പുതുതലമുറയിലുള്ള കുട്ടികൾക്ക് ഇത് കാണണം, ഇങ്ങനെ ഒരു ആചാരങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളുടെ അന്നങ്ങളെ നമ്മൾ ദൈവിക തുല്യം തുല്യം കണക്കാക്കിയിരുന്നു, ആ കർഷകരെ നമ്മൾ ദൈവിക തുല്യം കണക്കാക്കിയിരുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കുട്ടികൾക്ക് കാണാൻ വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു kambalanatty ഇപ്രാവശ്യം രൂപീകരിച്ചിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ വയനാട്ടിന് കല്ലൂരിനടുത്ത് പിന്നെ നൂൽപ്പുഴ പഞ്ചായത്ത് അല്ലേ, നൂൽപ്പുഴ പഞ്ചായത്തിലെ മണ്ണൂർ കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറില്ല പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരാം. ഓക്കേ, നമ്മുടെ ഈ kambalanatty മഹോത്സവത്തിന്റെ ഒരു ഉദ്ഘാടനം, ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ സാംസ്കാരിക മേഖലകളിൽ എല്ലാവരും ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ ദിനേശ് കുമാർ, അതുപോലെ തന്നെ മെമ്പർ
ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രസിഡന്റ്, വാർഡ് മെമ്പർമാരായ ദിനേശേട്ടൻ,
വർഷങ്ങളുടെ നഞ്ചകൃഷി അടക്കം ഈ ഒരു kambalanatty മഹോത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പാടശേഖര സമിതിക്കും അതൊരു പ്രോത്സാഹനം പ്രചോദനമായി തീരട്ടെ.
മെമ്പർമാരെ, മണ്ണൂർക്കുന്നിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
ഇവിടെ എത്തിയിരിക്കുന്ന കർഷക സുഹൃത്തുക്കൾ എല്ലാവർക്കും നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ മണ്ണൂർക്കുന്ന് പാടശേഖരം രൂപീകൃതമായത്.
പ്രിയപ്പെട്ട അധ്യക്ഷ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും കർഷക സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു kambalanatty ഉത്സവത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
പരിപാടിയുടെ അധ്യക്ഷ ഓമന ചേച്ചി, ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ്, മറ്റു ജനപ്രതിനിധികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിന്റെ ഓമനപ്പുത്തൻ ഓമനകളായിട്ടുള്ള ഈ ജനങ്ങളെ.
അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അടുത്ത ഘട്ടമായ കമ്പളനാട്ടിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി എല്ലാ എല്ലാ വർഷവും ക്ഷണിച്ചുകൊണ്ട്.
അപ്പൊ നമ്മൾ ഈ കമ്പളനാട്ടി നടക്കുന്ന മണ്ണൂർക്കുന്ന് എന്ന് പറയുന്ന ഈ വയലിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ഒരുപാട് ആളുകളാണ് ഇവിടെ ഇത് ഈ ഒരു പാടശേഖരത്തിൽ ഈ ഒരു kambalanatty കാണാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു ആഭിമുഖ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു kambalanatty നടക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഇവിടുത്തെ ട്രഡീഷണൽ ആയ പല വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു പിന്നെ കാഴ്ച നമുക്ക് കാണാം. അപ്പൊ അവരുടെ നാടൻ പാട്ടുകളും ആ പിന്നെ ചില നൃത്ത ചുവടുകളും ഒക്കെ ആയിട്ടാണ് ആ നാട്ടി പറിക്കുന്നത്. ഇതുണ്ടോ, വളരെ മനോഹരമായ ഒരു കാഴ്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇത് ഇവിടെ പല സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. ട്രൈബൽസ് പല രീതിയിലുള്ള ഗോത്ര വർഗ്ഗക്കാരുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ അവരുടേതായ ട്രഡീഷണൽ ആചാരങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ നല്ല ഈ വർഷം നല്ല വിളവ് തരണമേ എന്ന് പിന്നെ കൃഷി ദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ കൃഷി ഇറക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരോടൊപ്പം തന്നെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒരേ മനസ്സോടുകൂടി ഇവർക്ക് സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എല്ലാവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെയൊക്കെ സഹായ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഈ ആദിവാസി വിഭാഗത്തിന്റെ തുടി, അതുപോലെ പിന്നെ കുഴല്, ഇതൊക്കെ നമുക്ക് കാണാം. ആ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു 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 ട്രഡീഷണൽ ആയ ആചാരം നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതിന്റെ ഇടയ്ക്ക് വേറൊരു ചേട്ടൻ ഒരു വാദ്യോപകരണം ഇല്ലാതെ തൊണ്ട കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒരു പിന്നെ വാദ്യോപകരണമാക്കി മാറ്റുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ചേട്ടാ തുടങ്ങിക്കോ. അപ്പൊ നമ്മൾ അവിടുന്ന് ഞാറ് പറിക്കുന്ന കണ്ടല്ലോ. ആ ഞാറ് പറിച്ച് തൊട്ട് മറുവശത്തായിട്ട് പാകപ്പെടുത്തിയിരിക്കുന്ന കണ്ടത്തിലേക്ക് ഞാറ് നടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നെ കർഷകർ മാത്രമല്ല, ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ നേതൃത്വം കൊടുക്കുന്ന എല്ലാ ആളുകളും, പഞ്ചായത്ത് മെമ്പർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ളവര്, അതുപോലെ പല ചുമതലയേറ്റുള്ള ഭാരവാഹികൾ എല്ലാവരും ഈ കണ്ടത്തിലിറങ്ങി ഈ പിന്നെ kambalanatty മഹോത്സവം ഒരു ഉത്സവമാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ എല്ലാവരും ഈ പ്രദേശവാസികൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കലാ പരിപാടി അല്ലെങ്കിൽ കലാരൂപം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ട്രഡീഷണൽ ആയ ഒരുപാട് ഒരുപാട് വട്ടക്കളികളും അതുപോലെ ആ നല്ല നാടൻ പാട്ടുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു ട്രഡീഷണൽ ആയ കൃഷി ആചാരമാണ് ഈ kambalanatty എന്ന് പറയുന്നത്.
കണ്ട.
വെള്ളപ്പുറത്ത് കണ്ടു ചേട്ടാ, പിന്നെ കണ്ടോ?
എന്താ പേരെന്താ?
മാളു.
മാളു അല്ലേ? ആ, അപ്പൊ പിന്നെ അമ്മയുടെ ഒക്കെ ഒരു പണ്ട് മുതലേ wayanad ടിൽ തന്നെ അല്ലേ, ഇവിടെ തന്നെ ആയിരുന്നില്ലേ?
അതെ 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 അതെ.
അപ്പൊ അമ്മയുടെ ഒക്കെ ഒരു കുട്ടി കാലഘട്ടത്തിൽ ഇതേപോലെ കമ്പളനാട്ടിയും മഹോത്സവമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ ഇതങ്ങനെ കുറച്ച് കാലമായിട്ട് ഇത് പിന്നെ നിന്നുപോയി, അന്യം നിന്നുപോയി അല്ലേ?
ആ ആ ഒരുപാട് കാലം ഞാൻ കുട്ടിക്കാലത്താണ് ഇത് കണ്ടത്.
നിന്നുപോയി കാലമായിട്ടില്ലേ? ആ, കണ്ടത്
ആ അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ, അപ്പൊ അതിനൊക്കെ പുതിയ തലമുറയ്ക്ക് ഇവിടെ കാണാനുള്ള ഒരു സൗകര്യമാണ് ഇവിടുത്തെ പ്രദേശവാസികളും ഇവിടുത്തെ പിന്നെ പഞ്ചായത്ത് മെമ്പറും എല്ലാവരും കൂടെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് പിന്നെ സാധാരണ നമ്മൾ wayanad ടിൽ രണ്ട് കൃഷി തന്നെയാണോ നടത്താറ്?
ആ ഇപ്പോഴാണ് ഈ കുഞ്ചുണ്ടായിരുന്ന, ആദ്യം ഇല്ല.
നഞ്ചയും പുഞ്ചയും? ആ, ആദ്യം പുഞ്ചയില്ല, ഒറ്റ കൃഷി ഉണ്ടായിരുന്നു.
ഒറ്റ
ആ, അതെന്താ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണോ അതോ വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങളാണോ?
ആ വന്യമൃഗങ്ങൾ ആദ്യം
അത് അങ്ങനെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത് അല്ലേ? ആ ആ ആ അപ്പൊ ഇവിടെ എങ്ങനെയാ അമ്മേ മൃഗങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
വന്യമൃഗങ്ങൾ ആ ധാരാളമുണ്ട്.
ആ, അപ്പൊ ഈ ഈ പറഞ്ഞ പോലെ ഈ കൃഷിയൊന്ന് വിളവെടുത്ത് നമ്മുടെ വീട്ടിൽ ധാന്യം എത്തിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരുപാട് വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് എത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ആ, അപ്പൊ അത്ര അത്തരത്തിലുള്ള റിസ്കുകളൊക്കെ എടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കമ്പളനാട്ടി വരെ ഇവിടെ നടത്തുന്നത് അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അതെ. നിങ്ങൾ തീർച്ചയായിട്ടും wayanad ടിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള ട്രഡീഷണലായ ആചാരം കൂടെ നിങ്ങൾ കാണണം. ഇവിടുത്തെ സഞ്ചാരികൾ ആയിട്ട് വരുമ്പോൾ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകൾ മാത്രം കണ്ടാൽ പോരാ എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പൊ ഇത് എങ്ങനെയാ ചേട്ടാ, ഇത് ഏത് സമയത്താണ് നടന്നത്?
ഇത് കുംഭമാസം. ഞങ്ങൾക്ക് മലയാളമാണ്. അന്ന് നമ്മൾ കാരണന്മാർ ഇംഗ്ലീഷ് അല്ല സംസാരിക്കുക. കാരണം നമ്മൾ wayanad മറ്റേ മലയാള മാസമാണ് പറയുക.
മലയാള മാസമാണ് കലണ്ടർ നോക്ക്.
മലയാള കുംഭമാസത്തിൽ വെളുത്തവാവ് ദിവസം അന്നാണ് വിത്ത് കണ്ടത്തിലേക്ക് വയലിലേക്ക് ഇറക്കുക.
ആ
അന്ന് വയലിൽ രാവിലെ വരുമ്പോൾ, നന്ന രാവിലെ വരുമ്പോൾ വിത്ത് നെല്ലൊരു കൊട്ടയിലാക്കി ഒരു നില നില ഒരു വിളക്കും എടുക്കും, തിരിയെടുക്കും, എണ്ണ എടുക്കും, പിന്നെ ചന്ദനത്തിരി എടുക്കും, ഒരു ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു വരും, ഒരു കൈക്കോട്ട് എടുത്തു വരും, കൊട്ടയിൽ നെല്ലും എടുത്ത് ഇത്രയും സാധനം വീട്ടിൽ വയലിൽ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് എടുത്ത് വന്ന് വയലിൽ കൊണ്ടുവന്ന് ഷർട്ട് കഴിച്ച് മാറ്റി വെച്ച് മുണ്ട് മാത്രം എടുത്തിട്ട് ആദ്യം കുറച്ച് വെട്ടി പൊടിയാക്കും മണ്ണ്. ഭൂമി ദേവിനെ ആദ്യം തൊട്ട് തൊഴും.
ആ
തൊഴുതിന് ശേഷം ഇത് വെട്ടി പിന്നെ മണ്ണിങ്ങനെ കൂട്ടി വെക്കും. കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ അതിൽ ഞങ്ങൾ ആദ്യം വെള്ളം കുടയും, ഒന്ന് ശുദ്ധിയാക്കും.
ആ
ശുദ്ധിയാക്കിയ ശേഷം നിലവിളക്ക് കത്തിച്ച് വെക്കും. നിലവിളക്ക് കത്തിച്ചിട്ട് ശുദ്ധിയാക്കിയതിന് ശേഷം നിലവിളക്ക് കത്തിച്ച് വെച്ച് വിത്ത് നെല്ല് പിന്നെ ആ കൂട്ടി വെച്ച മണ്ണിലേക്ക് കുറച്ച് ഒരു പിടി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അതിലിങ്ങ് ഇടും. ഇട്ടതിന് ശേഷം അതിൽ കുറച്ച് വളപ്പൊടി ഇടും, വളം പൊടിയാക്കിയിട്ട് അത് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, ഈ മണ്ണ് ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണ് ഞങ്ങൾ അതിലിങ്ങനെ വട്ടത്തിൽ വെട്ടി ഇങ്ങനെ അത് കാണാണ്ടിരിക്കാൻ കൂട്ടി വെക്കും. കൂട്ടി വെച്ച ശേഷം ഈ വെള്ളവും ഞങ്ങൾ കിണ്ടിയിലത്തെ വെള്ളവും അതിൽ വെച്ചിട്ട് ചന്ദനത്തിരി വെച്ച് ഞങ്ങളതിൽ അത് പൂജ കഴിച്ച് ശേഷം തൊട്ട് തൊഴുന്നതിന് ശേഷമാണ് വീട്ടിലേക്ക് പോവുക.
നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അവർക്കുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ കണ്ടില്ല, ഇപ്പൊ സിനിമയിലൊക്കെയാണ് അധികം ഇങ്ങനത്തെ കുട്ടികൾ കണ്ടിട്ടുള്ളത്, വയലിലേക്ക് തന്നെ ഭക്ഷണം കൊണ്ടുവന്ന ആ വയലിൽ നിന്ന് തന്നെ കഴിക്കുന്ന ഒരു ഭയങ്കര രസകരമായ ഒരു കാഴ്ച. പണ്ട് ഇലയിലൊക്കെ ആയിരുന്നു കൊണ്ടിരുന്നത്, ഇന്നിപ്പോ മാറി ഇന്ന് ഡിസ്പോസിബിൾ ആക്കിയ പ്ലേറ്റുകളായി എന്നുള്ളതാണ്. അപ്പൊ നല്ല കപ്പയും നല്ല ചിക്കൻ കറിയാണെന്നുള്ളതാണ്. അത് പത്ത് മണിക്ക് തന്നെ ഇവിടുന്ന് കഴിക്കുകയാണ്. ഇങ്ങനെ പ്ലേറ്റിലേക്ക് ആക്കി കഴിക്കുകയാണ്.
അപ്പോൾ നാട്ടിയുടെ ഒരു ലഞ്ച് ബ്രേക്കാണ് ഇത് കണ്ടോ, അവർ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഈ പിന്നെ വരമ്പത്ത് തന്നെ ഇരുന്നിട്ട് കഴിക്കുന്ന ഒരു കാഴ്ച. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ ഒരുപാട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇവരുടെ ഇടയിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഈ വരമ്പത്തൂടൊക്കെ പോയിട്ട് ഈ കറിയൊക്കെ ടേസ്റ്റ് ചെയ്തൊരു ഒരു നൊസ്റ്റാൾജിയ ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും കുട്ടികൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയായിരുന്നു പണ്ട് ഭക്ഷണം കഴിച്ചിരുന്നത്. പണി പണിക്കാർ നേരെ പിന്നെ കണ്ടെത്തുന്ന വരമ്പിലെ വരമ്പത്തേക്ക് കയറിയിട്ട് ആ വരമ്പത്ത് നിന്ന് തന്നെ കഴിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എന്ത് ഭംഗിയുള്ള കാഴ്ചയാണെന്നറിയോ ഈ വയലിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ കൊക്കുകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാനറിയാം. ഈ നാട്ടിൽ നടക്കുമ്പോൾ ഇതിനകത്ത് നിന്നുള്ള ഞണ്ടിനെയും തവളേനൊക്കെ തിന്നാനായിട്ട് ഒരുപാട് ഒരുപാട് കൊക്കുകൾ വട്ടമിട്ട് പറക്കുകയാണ് ഇവിടെ. എന്താ ഭംഗിന്നറിയോ? ഈ ഇതൊക്കെ നമ്മൾ ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് ആസ്വദിച്ചാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നു എന്നുള്ളതാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണ് നോക്കൂടെ. അപ്പൊ നമ്മുടെ ഈ wayanadിന്റെ ഗോത്ര വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ട്രഡീഷണൽ ആയ കുറെ ആഭരണങ്ങൾ നമുക്ക് കാണാന്നുള്ളതാണ്. അപ്പൊ ഈ കാതിലോല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? കാതിലോല പാട്ടൊക്കെ കേട്ടില്ലേ? ഇതുണ്ടോ ഈ അമ്മയുടെ കാതിൽ കണ്ടോ കാതിലോല? അമ്മേ അടിപൊളി കാതിലോലയാണല്ലോ. ഇതിനകത്ത് സാധാരണ കുന്നിക്കുരുവൊക്കെ അമ്മക്ക് ചിരി വരുന്നുണ്ടല്ലോ, ഒന്ന് നോക്കട്ടെ, മുഖം നോക്കട്ടെ അമ്മ. ഇതെന്താ? ആ അമ്മ ഇത് എങ്ങനെ ഇതിനകത്തെ കുന്നിക്കുരു മഞ്ചാടിക്കുരു ഒക്കെ ഇടാറില്ലേ അമ്മേ? അതെങ്ങനെയാ, അതെന്താ സംഭവം? അപ്പൊ അതെപ്പോഴാ?
അതൊരു തേനിൻ്റെ ആ തേൻമെഴുക് അതെടുത്തിട്ട് ഞങ്ങൾ നന്നാക്കിയിട്ട് ആ ഒട്ടിക്കുക.
മെഴുക്, തേൻ മെഴുക്. ആ ആ ആ ഇതിന്റെ ഉള്ളില് വെച്ചിട്ട് അതിനകത്തേക്കാണ് ഈ മഞ്ചാടിക്കുരു ഒട്ടിക്കുക. അത് ആ അങ്ങനത്തെ ആഭരണങ്ങൾ നിങ്ങൾ എപ്പോഴാണ് ഇടുക, എപ്പോഴാണ് ഉപയോഗിക്കുക?
ഞങ്ങൾ പിന്നെ കല്യാണത്തിനൊക്കെ ഉത്സവമൊക്കെ ആകുന്നില്ലേ, ആ കല്യാണ ഉത്സവത്തിനൊക്കെ, പിന്നെ ഞങ്ങളെ ദൈവത്തിന് കൊടുക്കുമ്പോഴൊക്കെ.
കല്യാണത്തിനാണോ? ആ ആ ഉത്സവമാവുമ്പോ, കല്യാണമാവുമ്പോ, ആ ആ ആ ദൈവത്തിനെ കാണുന്ന സമയത്തൊക്കെയാണ് ആ ഉപയോഗിക്കുക അല്ലേ?
ആ ആ.
ആ അപ്പൊ ഇന്നത്തെ kambalanattyയും ഇവിടുത്തെ ട്രഡീഷണലായ പാട്ടുകളും ഇവിടുത്തെ ആചാരങ്ങളും ഇവിടെ തുടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായില്ലേ? ഇത്തരത്തിലുള്ള ട്രഡീഷണലായ ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ് jithuz journey എന്ന ചാനലിലൂടെ നമ്മൾ സ്ഥിരമായിട്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.